ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയായ ഇന്ന് റേഷൻ കടകൾ അവധിയാണ്. ഇനി മാർച്ച് മാസത്തിൽ നാളെ മാത്രമാണ് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്നാമത്തേത്. അതായത് മാർച്ച് മാസത്തിൽ ലഭിക്കുന്ന വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ വിതരണം മുൻപുള്ള മാസങ്ങളിലൊക്കെ സാധാരണയായി അതത് മാസം മുപ്പത്തി ഒന്നാം തീയതി അതല്ലെങ്കിൽ മുപ്പതാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് അത് സർക്കാർ ക്രമീകരിക്കാറുള്ളത്. അപ്പോൾ മാർച്ച് മാസത്തിലും അത്തരത്തിലൊരു ക്രമീകരണം വരികയാണ് എങ്കിൽ ഇത് വാങ്ങാത്ത ആളുകൾ നാളെ തന്നെ റേഷൻ കടകളിലെത്തി വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ മസ്റ്ററിംഗ് നടപടി തുടങ്ങിയത് കൊണ്ട് തന്നെ നിരവധി ദിവസങ്ങൾ റേഷൻ വിതരണം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഏപ്രിൽ മാസം ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ ഇതിന്റെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായ ഒരു അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിൽ ഇതുവരെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും വിഹിതം നിങ്ങളുടെ കാർഡ് അനുസരിച്ച് നിങ്ങൾക്ക് നാളെ തന്നെ റേഷൻ കടയിൽ എത്തി വാങ്ങാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മൂന്ന് മാസങ്ങളിലേക്കുള്ള ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടക്കുന്നത്. ഇതിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ വൈദ്യുതീകരിച്ച വീടുകളിലേക്ക് മഞ്ഞ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുന്നത്. ഇനി വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. അപ്പോൾ ഇത് മാർച്ച് മാസത്തിൽ നിങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ തുടർന്ന് വരുന്ന മൂന്ന് മാസങ്ങളിലേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് പിന്നീട് നടക്കാനിരിക്കുന്നത്. അപ്പോൾ മണ്ണെണ്ണ വാങ്ങാൻ അർഹതയുള്ള ആളുകൾ തീർച്ചയായിട്ടും വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മാർച്ച് മാസത്തിൽ മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ സർവർ തകരാറ് കാരണം, സർവറിലെ പ്രശ്നങ്ങൾ കാരണം മസ്റ്ററിംഗ് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം മാർച്ച് മാസം മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നത്. അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടി സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരുന്നു. പക്ഷേ സർവർ തകരാറും സാങ്കേതിക തടസ്സങ്ങൾ കാരണം മസ്റ്ററിംഗ് നടപടി ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് ഇതിനകം തന്നെ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ചത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ അവരുടെ ആധാർ കാർഡുമായി എത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്ന ഒരു സംവിധാനമാണിത്. ഇത് നീല, വെള്ള കാർഡുടമകൾക്ക്, അതായത് എ പി എൽ വിഭാഗത്തിലെ കാർഡുടമകൾക്ക് ബാധകമല്ല. ഫെബ്രുവരി മാസം ഇരുപതിന് ആരംഭിച്ച മസ്റ്ററിംഗ് നടപടി മാർച്ച് മാസം പതിനഞ്ചോടുകൂടി നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു അറിയിപ്പുണ്ടാകുന്ന സമയത്ത് മാത്രമേ മസ്റ്ററിംഗ് നടപടി പുനരാരംഭിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിരുന്നു. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകും. അതിന്റെ അറിയിപ്പ് വരുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പരാതിയുണ്ട് എങ്കിൽ ഓരോ മാസവും അവസാന ദിവസങ്ങളിൽ ഫോണിൻ പരിപാടി മന്ത്രിയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയാവുന്ന ഒരു സംവിധാനം ഒരുക്കാറുണ്ട്. അത് മാർച്ച് മാസത്തിൽ ഇതുവരെ ഒരുക്കിയിട്ടില്ല. വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനകം അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ പരിപാടിയുടെ തീയതിയെക്കുറിച്ചൊരു അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. സാധാരണ എല്ലാ മാസം ഇരുപത്തിയൊൻപത് അതല്ലെങ്കിൽ മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസങ്ങളിലൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ മാർച്ച് മാസത്തിലെ ഫോണിൻ പരിപാടി വരാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങൾക്ക് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പരിപാടിയിൽ പങ്കെടുത്ത് ഫോണിൽ വിളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ഇന്നും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.